ഇന്ത്യ ഇസ്രയേലുമായി നയതന്ത്ര ബന്ധത്തിന് തുടക്കമിട്ടത് കോൺഗ്രസ് ഭരണത്തിലാണെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ.
നരസിംഹറാവു പ്രധാനമന്ത്രിയായപ്പോഴാണ് ഡൽഹിയിൽ ഇസ്രയേലിന് എംബസി തുടങ്ങാൻ അനുമതി നൽകിയതെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. സി പി എം പാലക്കാട് സംഘടിപ്പിച്ച പാലസ്തീൻ ഐക്യദാർഢ്യ സദസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പാലസ്തീനോടുള്ള ഐക്യദാർഢ്യത്തിന്റെ ഭാഗമായി ഇന്ത്യൻ പാസ്പോർട്ടിൽ ഇസ്രയേൽ പോകുന്നതിന് വിലക്കുണ്ടായിരുന്നു. കോൺഗ്രസ് ഭരണത്തിൽ അത് ഇല്ലാതായി. ചേരിചേരാ നയത്തിൽ നിന്ന് മാറി അമേരിക്കയും ഇസ്രയേലിനും ഒപ്പം ചേർന്ന് പോകുന്ന നിലപാടിന് തുടക്കമിട്ടത് കോൺഗ്രസാണ്. ഇന്ത്യയുടെ ഹൃദയവികാരമായിരുന്ന പാലസ്തീനെ അമേരിക്കയുമായുള്ള ചങ്ങാത്തത്തിൽ ബി ജെ പി സർക്കാർ തള്ളിക്കളഞ്ഞു. പാലസ്തീൻ ജനതയെ ഭൂമുഖത്ത് നിന്ന് ഇല്ലാതാക്കാനാണ് ഇസ്രയേലും അമേരിക്കയും ചേർന്ന് ശ്രമിക്കുന്നത്. അഫ്ഗാനിസ്ഥാനിൽ ഒരു വർഷത്തിൽ പ്രയോഗിച്ചത്ര എണ്ണം ബോംബുകളാണ് ഒരാഴ്ചയിൽ ഗാസയിൽ പ്രയോഗിച്ചത്. പലായനം ചെയ്യുമ്പോഴും പിന്നാലെ ചെന്ന് ബോംബിടുന്നു. അഭയകേന്ദ്രങ്ങളും ആശുപത്രികളും തകർക്കുന്നു. കൊല്ലപ്പെട്ട പതിനെട്ടായിരത്തോളം ആളുകളിൽ ഏഴായിരത്തോളം കുട്ടികളാണെന്നും പാലസ്തീൻ ഐക്യദാർഢ്യ പരിപാടികളിൽ എല്ലാവരും പങ്കാളികളാകണമെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു.
സാമ്രാജ്യത്വത്തിന് പിന്തുണ നൽകി ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമാവാത്ത അന്നത്തെ ആർ എസ് എസ് ഉൾപ്പെടെയുള്ള ഹിന്ദു വർഗീയവാദികൾ ദേശീയതയെ നിർണയിക്കുന്നത് മതമാണ്. അങ്ങനെ ഹിന്ദു രാഷ്ട്രമാണ് ഈ ഇന്ത്യയെ സംബന്ധിച്ച് വേണ്ടത് എന്നുള്ള കാര്യം അവരവതരിപ്പിച്ചത് ഇതേ നിലപാട് വെച്ചുകൊണ്ടാണ്. കാരണം ഹിന്ദു ദേശീയത, മുസ്ലിം ദേശീയത, ഇന്ത്യ വിഭജനത്തിന് അടിസ്ഥാനമായിട്ടുണ്ടായിരുന്നത് ഹിന്ദുക്കൾക്ക് ഇന്ത്യ, പാകിസ്ഥാൻ മുസ്ലിങ്ങൾക്ക്. നമുക്ക് ഇത് തമ്മിൽ നല്ല ബന്ധമുള്ളത് കൊണ്ടാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. ഒരു മതരാഷ്ട്രം ഉണ്ടാവണം, ജൂതർക്കൊരു രാഷ്ട്രം വേണം എന്ന് പറഞ്ഞിട്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളുടെ അവസാനം ഇസ്രയേൽ എന്ന് പറയുന്ന ഒരു പുതിയ രാജ്യം സൃഷ്ടിച്ചപ്പോ, പാലസ്തീന്റെ ഭാഗമായിരുന്ന ഒരു രാജ്യത്തെ രണ്ടായി വിഭജിച്ചപ്പോ അന്നത്തെ വിഭജനത്തിൽ അറുപത് ശതമാനമാണ് യഥാർത്ഥത്തിൽ ഭൂവിസ്തൃതിയുടെ ഇസ്രയേലിന്റെ ഭാഗമായിട്ട് മാറി. നാൽപ്പത് ശതമാനമാണ് പാലസ്തീൻകാർക്ക് കിട്ടിയത്. ആ ഭൂപ്രദേശം, ആ ജനസംഖ്യ അനുപാതമെല്ലാം മാറി. ഇന്നത്തെ പരിതസ്ഥിതിയിൽ നമ്മളിതിനെ പരിശോധിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ വിഭജനം നടന്ന ഘട്ടത്തിലുള്ള നാൽപ്പത് ശതമാനം റേഷ്യോ ഇപ്പോൾ അവസാനം പതിമൂന്ന് ശതമാനമായിട്ട് ചുരുങ്ങി.
ആ രാജ്യം എന്ന് പറയുന്നതിന് അർത്ഥമില്ലാത്ത രീതിയിൽ ഒരു പ്രദേശത്ത് അതുകൊണ്ട് ഒതുക്കി.
ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു അധ്യക്ഷനായി. കേന്ദ്ര കമ്മിറ്റി അംഗം A K Balan, C P I ദേശീയ കൗൺസിൽ അംഗം രാജാജി മാത്യു തോമസ്, എൻ സി പി സംസ്ഥാന vice president P M Suresh Babu, C P I M സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ N N Krishnadas, K S Saleekha, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ P Mammikutty M L A, V Chenthamarakshan, T M Sasi, ജില്ലാ കമ്മിറ്റി അംഗം T K Naushad, area secretary K Krishnankutty, Kerala Muslim Jamaat council ജില്ലാ പ്രസിഡന്റ് നൂർ മുഹമ്മദ് ഹാജി, സംഘാടക സമിതി ചെയർമാൻ മുണ്ടൂർ സേതുമാധവൻ എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.